ജീവിതം സുന്ദരമാണ്, അതനശ്വരമാണെന്നൊക്കെ പാടി വർണ്ണിക്കാൻ കവികൾക്ക് മാത്രമല്ല, അടുപ്പ് പുകയാത്ത വീടുകളിലെ പാവങ്ങൾക്കും അതിന് കഴിയും. അവരത് പറയുമ്പോൾ കവിവർണ്ണനയാകില്ല, വിശക്കുന്നവന്റെ രോദനമാണെന്നേ കേൾക്കുന്നവർക്ക് തോന്നുകയുള്ളൂ. അതുപോലുള്ള രോദനങ്ങളും വർണ്ണനകളും നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. പലരും അതിന് പ്രാധാന്യമോ പരിഗണനയോ കൊടുക്കാറില്ല. കടം വാങ്ങിച്ചും പൈതൃകമായി ലഭിക്കുന്ന സ്വത്തുക്കളും പണ്ടങ്ങളും മറ്റും വിറ്റും മറ്റുള്ളവരോടൊപ്പം എത്തിച്ചേരാനുള്ള മത്സരമാണിന്ന് എവിടെ നോക്കിയാലും. ആർഭാട ജീവിതം നയിച്ച് ആനന്ദ നൃത്തം വയ്ക്കുന്ന പരിഷ്കൃത കേരളത്തിൽ പാവങ്ങളായ സാധാരണക്കാരാണ് ഇതുമൂലം കൂടുതൽ കഷ്ടതയനുഭവിക്കുന്നത്. അവരെ എത്തിപ്പിടിക്കാനെന്നോണം മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ആർഭാട ജീവിതം നയിക്കാൻ നിർബന്ധിതരാവുകയാണ് പലരും പലരുടെയും പ്രേരണയാൽ. ഒരു വ്യക്തിയുടെ ജീവിത സ്വപ്നങ്ങൾക്ക് കരിപിടിക്കുമ്പോൾ അവരിതുവരെ നെയ്തുകൂട്ടി വെച്ചിരിക്കുന്ന സ്വപ്നങ്ങൾക്ക് മാത്രമല്ല മങ്ങലുണ്ടാകുന്നത്. അതുവരെ ആ വ്യക്തിയെ ആശ്രയിച്ചും പ്രതീക്ഷിച്ചും കഴിയുന്ന അവരുടെ കുടുംബത്തിനും അവരെ ആത്മതുല്യം സ്നേഹിക്കുന്ന അപൂർവം ചില സൗഹൃദങ്ങൾക്കും കൂടിയാകും. ഒരു നക്ഷത്രം അനേക ലക്ഷം കിലോമീറ്ററുകൾക്കപ്പുറത്തു നിന്നും എത്ര ഭംഗിയോടെയാണ് ഭൂമിയിലേക്കതിൻ്റെ കിരണങ്ങൾ പ്രകാശിപ്പിക്കുന്നത്. ആകാശത്തിലെ അന്ധകാരത്തിൽ നക്ഷത്രങ്ങളെ കാണുമ്പോൾ നമുക്കെല്ലാവർക്കും അത് കൗതുകവും അത്ഭുതവും അടുത്തു കാണാനുള്ള ആകാംക്ഷയുമായിരിക്കുമല്ലോ. ജ്വലനത്തിന്റെ തീവ്രത കുറയുമ്പോൾ നക്ഷത്രങ്ങളുടെ പ്രകാശത്തിനും ഭംഗിക്കും മങ്ങലേൽക്കുന്നതോടൊപ്പം തന്നെ നോക്കുന്നവരിൽ നിന്നും ഒളിഞ്ഞിരുന്ന് തന്റെ അഭംഗി മറ്റുള്ളവരെ കാണിക്കാതിരിക്കാനും നക്ഷത്രക്കൂട്ടങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഒരു വേള പ്രകാശം നഷ്ടപ്പെട്ട് കത്തിച്ചാമ്പലായാലും ഭൂമിയിലേക്കിറങ്ങി വന്ന് മനുഷ്യർക്കത് ഭാരമോ ബാധ്യതയോ ആകാറില്ല. രക്ഷിക്കണമെന്നോ അഭയം തരണമെന്നോ പറഞ്ഞ് ഒരു നക്ഷത്രവും ഇതുവരെയും ഭൂമിയെ തേടി വന്നിട്ടില്ലല്ലോ. മനുഷ്യരോളം ഭയപ്പെടേണ്ടതൊന്നും ആകാശരാജ്യത്തെ നീലക്കടലിലില്ലെന്ന വിശ്വാസം നക്ഷത്രങ്ങൾക്കുമുണ്ടാകും. പ്രകാശം കുറഞ്ഞു കുറഞ്ഞ് നക്ഷത്രക്കൂട്ടങ്ങൾ ഒന്നൊന്നായി മറഞ്ഞാലും ആകാശം തന്നെ സ്വർഗമായി കാണുന്നവരാണല്ലോ നക്ഷത്രങ്ങൾ.
ഭൂമിയിൽ നാം മനുഷ്യരെല്ലാവരും സന്തോഷത്തോടുകൂടി തന്നെയാണല്ലോ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ നമ്മുടെ പല സന്തോഷ സന്ദർഭങ്ങളിലും അധികാരത്തിന്റെ മണം അഹങ്കാരമാകുമ്പോൾ എന്തിനേയും ഏതിനെയും അടിച്ചമർത്തി ഇല്ലാതാക്കാം എന്ന ചിന്തകളും മനസ്സിലുണരും. അത്തരം സന്ദർഭങ്ങളിൽ സഹജീവികളെന്നോ സഹപാഠികളെന്നോ ഉറ്റവരെന്നോ കുട്ടികളെന്നോ ഉള്ള ബോധം പോലും പലരിലും ഉണ്ടാകുന്നില്ല നമ്മുടെ ഈ സുന്ദര ഭൂമി സ്വർഗത്തിൽ. സ്വർഗരാജ്യം ഭൂമിയിൽ നിന്നും അകലെ എവിടെയോ ഒളിഞ്ഞിരിപ്പുണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഭൂമിയെന്ന സ്വർഗത്തെ നമുക്ക് എവിടെയോ മറഞ്ഞിരിക്കുന്ന സ്വർഗമുണ്ടെന്ന് നാം സ്വപ്നം കാണുന്ന സ്വർഗഭൂമിയായി കാണാനും കഴിയുന്നില്ല. ആകാശമെന്ന സ്വർഗരാജ്യത്തെ രാജാവും മന്ത്രിയുമൊക്കെയായി സ്വപ്നം കണ്ട് ഉറങ്ങിയുണരുന്നവരാകും നിരീശ്വരവാദ വേഷം കെട്ടിയാടുന്ന പല യുക്തിവാദികളും.